ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് cheenimaav എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒന്നര കിലോ പച്ചരി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നാല് ഏലക്ക പൊടിച്ചതും ഒരു ഒരു സ്പൂണോളം ജീരകവും അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി കൈവച്ച് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മാവ് നല്ലതുപോലെ നനഞ്ഞ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കൈവെള്ളം തളിച്ച് കൊടുത്ത് മാവ് നല്ലതുപോലെ നനച്ചെടുക്കാവുന്നതാണ്. മാവ് കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്തെടുക്കാം. ഇനി മാവ് റെഡിയായിട്ടുണ്ട്. ഇത് ഏറ് കിടക്കാത്ത ഒരു ടിന്നിൽ അടച്ച് വെച്ചാൽ എത്ര ദിവസം വരെ വേണമെങ്കിലും ഇരുന്നു കൊള്ളും. ഞാനിതിൽ പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് അടച്ച് വെക്കാം, അല്ലെങ്കിൽ കഴിക്കുന്നത് കഴിക്കാനെടുക്കുന്ന അനുസരിച്ച് മധുരം ചേർത്ത് കൊടുത്താലും മതിയാകും.